Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കി വരുന്നത്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, ട്രാൻസ്ഫർ മാർക്കറ്റിന്റെ റിപ്പോർട്ട് പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സ് ലൂണയുടെ പകരക്കാരനായിക്കൊണ്ട് നിക്കോളാസ് ലോഡോറയെ ടാർഗറ്റ് ചെയ്യുന്നില്ല എന്നും മറിച്ച് ലൂണയുടെ പകരക്കാരനെ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സ് ട്രാൻസ്ഫർ വിപണിയിൽ സജീവമാണ്. എങ്കിലും ബ്ലാസ്റ്റേഴ്സുമായി ഇപ്പോൾ റൂമറുകളിൽ പ്രചരിക്കുന്ന നിക്കോളാസ് ലൊഡോറയല്ല ലൂണയുടെ പകരക്കാരനായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ പോകുന്നതെന്നാണ് ട്രാൻസ്ഫർ മാർക്കറ്റ് ഇപ്പോൾ റിപ്പോർട്ടുകളായി പങ്കുവെക്കുന്നത്. അതുപോലെ തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ, ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിൽ പ്രചരിക്കുന്ന ഒരു വാർത്തയാണ് ജെറാർഡ് ആർട്ടിക്കസ് എന്നൊരു സ്പാനിഷ് താരം ബ്ലാസ്റ്റേഴ്സിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടെന്നൊരു കാര്യം. ഇദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് ലൂണയുടെ പകരക്കാരനായി എത്തുമോ എന്നാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരിൽ ചിലർക്കെങ്കിലും ഒരു സംശയം ഉദിച്ചു വരിക. എങ്കിൽ ഇദ്ദേഹത്തിന്റെ പൊസിഷൻ നോക്കുകയാണെങ്കിൽ സെന്റർ ഫോർവേഡാണ്. ബ്ലാസ്റ്റേഴ്സിന് ആവശ്യമുള്ളത് അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ, അതായത് ഒരു പ്ലേ മേക്കർ പോലെ കളിക്കുന്ന ഒരു താരത്തെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു താരത്തെ ബ്ലാസ്റ്റേഴ്സ് യാതൊരു വിധത്തിലും സ്വന്തമാക്കാൻ സാധ്യതകളില്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു താരത്തിന്റെ പേരുമായി ലിങ്ക് ചെയ്തുകൊണ്ട് കഴിഞ്ഞ ട്രാൻസ്ഫർ വിപണിയിൽ ബ്ലാസ്റ്റേഴ്സുമായി ലിങ്ക് ചെയ്തുകൊണ്ട് റൂമറുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ലൂണയുടെ പകരക്കാരനായിക്കൊണ്ട് ഈ ഒരു താരത്തെ സ്വന്തമാക്കില്ല എന്നൊരു കാര്യം ഉറപ്പാണ്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരിൽ ചിലർക്കെങ്കിലും ഇനി ഒരു ഡൗട്ട് ഉണ്ടാകും, വാസ്കസ് എങ്ങാനും ഇനി ലൂണയുടെ പകരക്കാരനായിക്കൊണ്ട് മടങ്ങിയെത്തുമോ എന്നത്. അങ്ങനെ സംഭവിക്കാൻ യാതൊരു വിധത്തിലും സാധ്യതകൾ കാണുന്നില്ല. കാരണം വാസ്കസിനെ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്ത് മുന്നിലൊരു അവസരമുണ്ടായിരുന്നു. ബ്ലാസ്റ്റേഴ്സ് തട്ടിയകറ്റിക്കൊണ്ടാണ് പെപ്രയെ സൈൻ ചെയ്യുന്നത്. ആയതുകൊണ്ട് തന്നെ വാസ്കസിന് മടങ്ങി വരാൻ സാധ്യതകളില്ല. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.